A D G P M R Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം ജൂനിയർ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചതിൽ അസ്വാഭാവികതയുണ്ടെന്ന് ഹൈക്കോടതി. പ്രോസിക്യൂഷൻ അനുമതിയില്ലാതെ കേസെടുത്ത വിജിലൻസ് കോടതി നടപടിയിൽ വീഴ്ചയുണ്ട് എന്നും ഹൈക്കോടതി പറഞ്ഞു. അന്വേഷണ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള എം ആർ അജിത് കുമാറിന്റെ ഹർജിയിൽ നാളെ വിജിലൻസ് മറുപടി നൽകണം.
എ ഡി ജി പിക്കെതിരായ പരാതിയിൽ ആരാണ് അന്വേഷണം നടത്തിയതെന്ന് ഹൈക്കോടതിയുടെ ചോദ്യം. ഉന്നത ഉദ്യോഗസ്ഥനാണോ അതോ ജൂനിയർ ഉദ്യോഗസ്ഥനാണോ അന്വേഷിച്ചത്? ജൂനിയർ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചതിൽ അസ്വാഭാവികതയുണ്ടെന്നും ഹൈക്കോടതി. ഹൈക്കോടതി ജഡ്ജിക്കെതിരെ രജിസ്ട്രാർ അന്വേഷണം നടത്തിയാൽ എങ്ങനെയിരിക്കുമെന്നും സിംഗിൾ ബെഞ്ചിന്റെ ചോദ്യം. പ്രോസിക്യൂഷൻ അനുമതിയില്ലാതെ നടത്തിയ അന്വേഷണം നിയമവിരുദ്ധമെന്ന് എം ആർ അജിത് കുമാർ ഹൈക്കോടതിയെ അറിയിച്ചു. മുൻകൂർ അനുമതി വാങ്ങിയാണോ അന്വേഷണം നടത്തിയതെന്ന് വിജിലൻസ് മറുപടി നൽകണം. വിജിലൻസ് സ്വീകരിച്ച നടപടിക്രമങ്ങൾ സംബന്ധിച്ചും അറിയിക്കണം. അന്വേഷണം പ്രോസിക്യൂഷൻ അനുമതിയില്ലാതെയെങ്കിൽ വിജിലൻസ് കോടതിയിലെ നടപടിക്രമത്തിന് വിരുദ്ധമാണ്. വിജിലൻസ് കോടതിയുടെ നടപടിക്രമത്തിൽ നിയമപ്രശ്നമുണ്ടെന്നും സിംഗിൾ ബെഞ്ച്. രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിശോധിക്കുകയല്ല കോടതിയുടെ ചുമതല. വിജിലൻസ് കോടതി ഉത്തരവിലെ നിയമപ്രശ്നങ്ങളാണ് പരിശോധിക്കുന്നതെന്നും ഹൈക്കോടതി. അന്വേഷണ നടപടികൾ സ്റ്റേ ചെയ്യണോ എന്നതിൽ ഹൈക്കോടതി നാളെ തീരുമാനമെടുക്കും. ഹർജിയിൽ മുൻ M L A P V Anwar കക്ഷി ചേരും. Legal desk report.